പവിത്രം വരാൻ പോകുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് വീടിന്റെ പട്ടയം കിട്ടുന്ന ഒരു കാര്യത്തിന് വിക്രം എടുത്തു വെച്ച ഡോക്യുമെന്റ് അത് നമ്മുടെ വേദ എടുത്ത് ഒളിപ്പിക്കുകയാണ്. ഒളിപ്പിച്ചു വെച്ച് നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയതിനു ശേഷം പിന്നീട് വേദയ്ക്ക് ഉറപ്പാണല്ലോ ഇക്കാര്യത്തിനായിട്ട് വേദയെ തിരിച്ചു വിളിക്കുമെന്ന്. വേദയാണെങ്കിൽ അച്ഛന്റെ പിറന്നാളിന് അനുഗ്രഹം മേടിക്കാനായിട്ടായിരിക്കും വീട്ടിലോട്ട് പോയിരിക്കുക. ഈ സമയത്ത് വേദയെ പറഞ്ഞ് മനസ്സിലാക്കി ദർശനുമായിട്ടുള്ള കല്യാണം നടത്തണം എന്നൊക്കെ അച്ഛനും ഏട്ടനും ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിനായി ദർശനെയും അമ്മയെയും അച്ഛനെയും എല്ലാം ഇങ്ങോട്ട് വിളിച്ചു കാണും. അച്ഛനങ്ങനെ വേദയോട് പറയുന്നുണ്ട്, മോളെ എന്തായാലും മോള് തിരികെ വന്നല്ലോ, അച്ഛന്റെ ഭാഗ്യ മോള്. മോളുടെ മുത്തശ്ശൻ മരിച്ചപ്പോ മുത്തശ്ശി ആകെ സങ്കടത്തിലായിരുന്നു. എങ്ങനെയാ മുത്തശ്ശിയെ സമാധാനിപ്പിക്കേണ്ടതെന്ന് അറിയാത്ത സമയത്താ മോള് ജനിച്ചത്. പിന്നീട് മുത്തശ്ശിക്ക് മോളായിരുന്നു എല്ലാം. മോള് ജനിച്ചെന്നാ എനിക്ക് വലിയൊരു കേസ് കിട്ടിയത്. ആദ്യമായിട്ട് തനിയെ വാദിക്കുന്ന കേസ്. അതൊരു നിരപരാധിയായിരുന്നു. എല്ലാവരും പറഞ്ഞു ആ കേസ് എടുക്കരുത് എന്ന്, നീ തോക്കും, എന്തിനാ വെറുതെ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ തളർത്തി. എന്നാ അത് ഞാൻ ജയിച്ചു. എല്ലാം മോളുടെ ഭാഗ്യം കൊണ്ടാ. മോള് ജനിച്ചേ പിന്നെയാ അച്ഛന് ഭാഗ്യം വന്നത്. എന്തായാലും മോളിനി തിരികെ പോരുത്. മോളീ താലി ഊരി വെക്കണം. ഇനി ഈ താലി മോളുടെ കഴുത്തിന് വേണ്ട. അച്ഛാ, ഞാനെടുത്ത തീരുമാനം ഇതുവരെ മാറ്റിയിട്ടില്ല. അച്ഛന്റെ പിറന്നാളായ കാരണം അച്ഛന്റെ അനുഗ്രഹം മേടിക്കാനായിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ തീരുമാനത്തില് ഒരു മാറ്റവും ഇല്ല. എന്നെ വിളിക്കാനായിട്ട് വിക്രം ഇപ്പൊ ഇങ്ങോട്ട് വരും. എന്താ മോളെ, നീ എന്തിനാ അച്ഛനെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നേ എന്ന് ദർശന്റെ അച്ഛൻ പറയുന്നുണ്ട്. അച്ഛാ, നിങ്ങളെയൊക്കെ മറക്കാൻ എനിക്ക് പറ്റുമോ? നിങ്ങളെ കാണാനായിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഒരിക്കലും എടുത്ത തീരുമാനം മാറ്റില്ല. നീ എന്തെങ്കിലും ചെയ്യേ എന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി അച്ഛൻ മുകളിലോട്ട് അങ്ങ് പോകുന്നുണ്ട്. എന്ന് എല്ലാവരും ചേർന്ന് വേദയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ദേഷ്യത്തോടു കൂടി ഹോൺ അടിക്കുന്നുണ്ട്. ആ, വിക്രം വന്നു, എന്നാ ഞാൻ ഇറങ്ങട്ടെ. മോളെ, അവിടെ എല്ലാവരും എങ്ങനെയാ? അവൻ നിന്റെ അടുത്ത് മോശമായിട്ടൊക്കെ പെരുമാറുന്നുണ്ടോ? അവന്റെ താലി എന്റെ കഴുത്തിൽ കിടക്കുന്നുണ്ടെന്ന് കരുതി അവന്റെ ഒരു ചൂണ്ടുവിരൽ പോലും എന്റെ ദേഹത്ത് തൊട്ടിട്ടില്ല. അപ്പോഴൊക്കെ വിക്രം ഹോൺ അടിക്കുന്നുണ്ട് കേട്ടോ, പുറത്തോട്ട് വരാനായിട്ട്. ദേഷ്യത്തിലായിരിക്കും. അങ്ങനെ വേദ പറയുന്നുണ്ട്, വിക്രം ദേഷ്യക്കാരനാ. അച്ഛനോടും ഏട്ടന്മാരോടും ഏട്ടത്തിമാരോടും അമ്മയോടും ഒക്കെ ഒരുപോലെയാ പെരുമാറുന്നേ. എന്നോടും അങ്ങനെ തന്നെയാ. മുത്തശ്ശി എന്തായാലും എന്നെ ഓർത്ത് ടെൻഷൻ അടിക്കണ്ട എന്നാ ദർശൻ പറയുന്നുണ്ട്. നീ ഒരു ദിവസം എന്റെ സ്നേഹം മനസ്സിലാക്കിയിട്ട് തിരികെ വരും, അതുവരെ ഞാൻ കാത്തിരിക്കാ എന്ന്. ഇതിന് മറുപടിയൊന്നും പറയാതെ വേദ ഇറങ്ങാണ്. അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുന്ന വിക്രമിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, എന്നാ നമുക്ക് പോവാം, എന്നാ ശരി കേട്ടോ ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ വിക്രമിന്റെ ബൈക്കിൽ കയറി അങ്ങ് പോകുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തിലായിരിക്കും വേദ. അങ്ങനെ നേരെ വീട്ടിൽ വന്ന് ഇറക്കാണ്. നീ മര്യാദയ്ക്ക് പോയിട്ടേ ആ ഡോക്യുമെന്റ് എടുത്തതാ, നീ എവിടെയാ വെച്ചിരിക്കുന്നേ? നീയേ ഒരു കാര്യം മനസ്സിലാക്കണം, നിന്റെ ബാക്കിലിരിക്കുന്നതേ ഒരു പെൺകുട്ടിയാ, അല്ലാതെ ഉപ്പുചാക്കൊന്നുമല്ല. നേരം പോലെ കൊണ്ടുവരണം, എന്റെ നടു ഒടിഞ്ഞു. നീ ആദ്യം പോയിട്ട് ആ ഡോക്യുമെന്റ് എടുത്തതാ.
ഞാനൊന്ന് ആലോചിക്കട്ടെ എവിടെയാ വെച്ചേന്ന്. അങ്ങനെ ഉള്ളിൽ കയറി വേദ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എടി, നീ ആ ഡോക്യുമെന്റ് ഒന്ന് എടുത്തതാ. നീ മര്യാദയ്ക്ക് പറഞ്ഞ ഞാൻ എടുത്തു തരാം. പ്ലീസ് ഒന്ന് എടുത്തതാ, അത്യാവശ്യ കാര്യത്തിനല്ലേ എന്ന് താഴ്മയോടുകൂടി വിക്രം പറയുന്നുണ്ട്. ഞാൻ എവിടെയാ വെച്ചത്? എന്തായാലും ഒന്ന് പ്രാർത്ഥിക്കട്ടെ. അങ്ങനെ ദൈവത്തിന്റെ മുൻപിൽ നിന്ന് വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. എടി, ഈ സമയത്ത് നീ പ്രാർത്ഥിക്കുകയാണോ ചെയ്യുന്നേ? നീ പോയിട്ട് ആ ഡോക്യുമെന്റ് എടുത്തതാ. അത് തന്നെയാ, പ്രാർത്ഥിക്കട്ടെ, ഇവിടെ വെച്ചിരിക്കുന്നേ. അങ്ങനെ ഫോട്ടോന്റെ സൈഡിലായിരിക്കും ആ ഫയൽ വെച്ച് കാണുക. അതെടുത്ത് വിക്രമിന്റെ കൈ കൊടുക്കുന്നുണ്ട്. ഏട്ടത്തിമാരും അമ്മയൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ വേദ കാണിക്കുന്ന കണ്ട്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, അത്യാവശ്യമായോണ്ട് ഞാൻ പുറത്തോട്ട് പോവാ, ഞാൻ തിരികെ വരട്ടെ, നിനക്കുള്ളത് ഞാൻ തരാം. ഇതും പറഞ്ഞുകൊണ്ട് വിക്രം പോകുന്നു. പിന്നീട് വേദയ്ക്ക് ഇതൊന്നും കേട്ട് ഒരു കുലുക്കവുമില്ല. വേദ സ്ഥിരം ഇരിക്കുന്ന ആ നിലത്തങ്ങിരുന്ന് ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കനകയാണെങ്കിൽ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദ തിരികെ പോയതറിഞ്ഞ് രാധ എല്ലാവർക്കും ലഡ്ഡു വാങ്ങി വിതരണം ചെയ്യുന്നുണ്ട്. എന്നാ രാധ ഓട്ടോ കഴുകി നിൽക്കുന്ന സമയത്ത് ഒരു ചേച്ചി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താടി നീ കാണിക്കുന്നേ? ഞാൻ ഓട്ടോ കഴുകുക. നീ നിന്റെ വിക്രമിന്റെ ജീവിതത്തിൽ നിന്ന് ആ വേദ പോയെന്ന് കരുതിയിട്ട് എല്ലാവർക്കും ലഡുവൊക്കെ വിതരണം ചെയ്തിരുന്നല്ലോ, അവളിതാ തിരികെ വന്നിരിക്കുന്നു. അതും വിക്രം തന്നെയാ തിരികെ കൊണ്ടുവന്നത്. ചേച്ചി വെറുതെ ഇല്ലാത്ത പറയണ്ട. ഇല്ലാത്തതല്ല, ഞാൻ ശരിക്കും പറഞ്ഞതാ. ഇനിയിപ്പോ നിനക്ക് സംശയമുണ്ടെങ്കിൽ നീ പോയി നോക്ക്, അവൾ അവിടെയുണ്ട്. ഇത് കേട്ട് രാധയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് വിക്രം ദേഷ്യത്തോടു കൂടി വീട്ടിലോട്ട് വരുന്നതാണ്. എവിടെ അവള്? എടി ഇങ്ങ് വാടി എന്ന് പറഞ്ഞ് ഉറക്ക വിളിക്കാണ്. എന്നാ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഉറക്ക ഒച്ചുണ്ടാക്കുന്നേ? നീ ആരെയാ വിളിക്കുന്നേ? അവൾ എവിടെ അമ്മേ? അവളോട് വരാൻ പറ. അങ്ങനെ വേദ വരുന്നുണ്ട്. എന്താ കാര്യം? നീയേ എന്ത് പണിയാ ചെയ്തെന്നറിയോ? എത്രയോ പേരുടെ വീടിന്റെ കാര്യാ. ഞാൻ ഈ വീട്ടിലെടുത്തു വെച്ച സാധനം നീ എന്തിനാ മാറ്റി വെച്ചത്? എന്തായാലും സാധനം കിട്ടിയില്ലേ, കാര്യം നടന്നില്ലേ, പിന്നെന്താ പ്രശ്നം? മര്യാദയ്ക്ക് നീ ഇവിടുന്ന് ഇറങ്ങിക്കോ. ഞാൻ ഇറങ്ങില്ല, നിന്നെ ഇറക്കാനേ എനിക്കറിയാം. എടാ നീ എന്താ കാണിക്കുന്നേ? ഈ വീടിനുള്ളിൽ വെച്ച് പെൺകുട്ടികളെ മേലിൽ തൊടരുത്. ഞാനതിനെ അവളെ തല്ലാനൊന്നുമല്ല, അവളുടെ കൈ പിടിച്ചേ പുറത്തോട്ടാക്കാനാ. ഇനി ഇവളെ ഈ വീട്ടിൽ നിൽക്കണ്ട. അങ്ങനെ കൈയും പിടിച്ച് വേദയെ പുറത്താക്കാനായിട്ട് വിക്രം കൊണ്ടുപോവാണ്. അപ്പോഴായിരിക്കും വിക്രമിന്റെ ഒരു കൂട്ടുകാരൻ വരുന്നത്. വിക്രം, ഒരു കാര്യമുണ്ട്, നീയൊന്ന് പുറത്തോട്ട് വന്നേ. അതോ ഞാൻ അങ്ങോട്ട് വരണോ? അച്ഛൻ പറയുന്നുണ്ട്. ആരും ഇങ്ങോട്ട് കയറി വരണ്ട, എന്താ കാര്യം നോക്ക്, നീ പുറത്തോട്ട് പോയെന്ന് വിക്രമിന്റെ അടുത്ത് പറയുന്നുണ്ട്. എന്താടാ, എന്താ കാര്യം? നീ അങ്ങോട്ടൊന്ന് നോക്ക്. അങ്ങനെ കുറെ ആൾക്കാര് വരുന്നുണ്ടായിരിക്കും. എപ്പോഴും വീട്ടിലോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് ആൾക്കാർ വരുന്നത്. എന്നാ ഇത്തവണ അങ്ങനെയല്ല.
വേദയും അങ്ങനെ പുറത്തിറങ്ങി നോക്കുകയാണ്. ഒരുപാട് ആൾക്കാർ വരുമ്പോ ഏട്ടത്തി പറയുന്നുണ്ട്, നമുക്കുള്ളിലോട്ട് പോയാലോ, അല്ലെങ്കിലേ നമുക്കും തല്ല് കിട്ടും. എന്നാ വിക്രമിന് ജയ് വിളിച്ചിട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇത് കണ്ട് വേദയും ഏട്ടന്മാരും ഏട്ടത്തിമാരൊക്കെ ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഒരു മാലയെടുത്ത് വിക്രമിന് ഇട്ട് കൊടുക്കാണ്. എന്താ ചേട്ടാ, എന്താ കാര്യം? വിക്രം, നീയുള്ള കാരണ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീടിന്റെ പട്ടയം തിരിച്ചു കിട്ടിയത്. ഞങ്ങളുടെ വീട് 5 തലമുറയായിട്ട് അതുപോലെ തന്നെയാ. ഒരു ബാത്റൂമോ കരണ്ടോ വെള്ളോ ഒന്നും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. എല്ലാറ്റിനും പട്ടയം വേണം. പട്ടയം ഇല്ലെങ്കിൽ ഒന്നും അനുവദിക്കില്ല എന്നാ പറയുന്നേ. എന്ന് നീ കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും പട്ടയം കിട്ടി. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല വിക്രം. എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ വീണ്ടും വിക്രമിന് ജയ് വിളിക്കുന്നുണ്ട്. ഇത് കണ്ട് ഏട്ടന്മാർക്കും ഏട്ടത്തിമാർക്കും ആർക്കും അങ്ങ് വിശ്വാസം വരുന്നില്ല. എന്നാ ഏട്ടത്തി പതിയെ പോയി കൂടെയുള്ള ചേച്ചിമാരോട് പറയുന്നുണ്ട്, വിക്രം മാത്രമല്ല ഇക്കാര്യത്തിനെ വിക്രമിന്റെ ഭാര്യയും സഹായിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഡോക്യുമെന്റ് കാണാതായപ്പോ ഈ വേദയാ ഡോക്യുമെന്റ് എടുത്തു കൊടുത്തത്. ഈ കുട്ടിയും കൂടെയാണോ അതിന് സഹായിച്ചത്? ആ ചേച്ചി, ചേച്ചി ഒരു കാര്യം ചെയ്യ്, വിക്രമിനെ മാത്രം പുകഴ്ത്തി പറഞ്ഞാ പോരല്ലോ, വേദയെയും പുകഴ്ത്തി പറയണ്ടേ. ചേച്ചി എന്തെങ്കിലുമൊക്കെ പറ. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നിർത്ത് നിർത്ത്. വിക്രം മാത്രമല്ല വിക്രമിന്റെ ഭാര്യയും ഇക്കാര്യത്തിന് സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഡോക്യുമെന്റ് കാണാതായപ്പോ ഈ മോളാത്രേ എടുത്തു കൊടുത്തത്. അപ്പോ മോളെ കുറിച്ച് രണ്ട് വാക്ക് പറയണ്ടേ? വിക്രമിന് മാത്രം അപ്പൊ മാലയിട്ടാ മതിയോ? മോൾക്കും മാലയിടണ്ടേ? അതിനായിട്ട് ഇനിയിപ്പോ ഒരു മാല കൂടെ പോയി വാങ്ങിക്കണ്ടേ? അതിനെന്തിനാ ഒരു മാല വാങ്ങിക്കുന്നേ? ഈ ഒരു മാല രണ്ടുപേരുടെയും കഴുത്തിലങ്ങ് ഇടാം. അങ്ങനെ രണ്ടുപേരും കൂടെ ആ മാല ഇടുന്നുണ്ട്. ചേർന്ന് നിൽക്ക് മോളെ എന്ന് പറയുമ്പോ വേദ വിക്രമിനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരു മാല കൂടെ വാങ്ങിക്കുന്നുണ്ട്. നിങ്ങളുടെ കല്യാണം എന്തായാലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇവിടെ വെച്ച് നിങ്ങളുടെ കല്യാണം നടത്താം. അങ്ങനെ വേദയുടെ കയ്യിൽ ഒരു മാല കൊടുക്കുന്നുണ്ട്. മോളെ, ഇത് അവന്റെ കഴുത്തിലിട്. എടാ, ഇത് നീ വേദയുടെ കഴുത്തിലിട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ മാറ്റാണ്. എന്നാ വിക്രം അതിനൊക്കെ സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടായിട്ട് വിക്രം പറയുന്നുണ്ട്, അതിന് ഇത് ഞാൻ ചെയ്തതല്ല മോൻ, ഇനി അതൊന്നും പറയണ്ട, ഞങ്ങൾക്കറിയാം മോനാ ഇതൊക്കെ ചെയ്തേന്ന്. ഏട്ടന്മാരും പറയുന്നുണ്ട് വിക്രമിന്റെ അടുത്ത് വന്നിട്ട്, എടാ നീ എന്തായാലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, നിന്നെ ഓർത്തിട്ടേ ഞങ്ങൾക്കേ അഭിമാനം തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് വേദയ്ക്ക് ഒരുപാട് സന്തോഷാവാണ്. വേദയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ടതായിരിക്കും.